കറാമത്തൊക്കെ എങ്ങനെ കാണിക്കുന്നു? ഓരോരോ അത്ഭുതങ്ങൾ കാണിക്കുന്നുണ്ടല്ലോ.
അതിന്റെ കറാമത്തുള്ള ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ബാബ കറാമത്തൊന്നും കാണിക്കില്ല.
ഉം.
വെച്ചാൽ സിദ്ധി എന്നാണോ?
ഉം.
സിദ്ധികൾ.
ബാബ കറാമത്ത്
ഇല്ലേ അല്ലേ? ഒന്നും.
നമുക്കൊരുപാട് അനുഭവങ്ങളുണ്ട്.
ഉം.
അത് അള്ളാഹു തന്നെ അതിന് കറാമത്തല്ല.
ഉം.
നമ്മളൊന്നും അല്ലാതെ ഒരു കാലം ആണ് ബാബയുമായിട്ട് ബന്ധപ്പെട്ടത്.
ഉം.
ബാബ എല്ലാ ബാബയിലൂടെ കിട്ടിക്കൊണ്ടിരിക്കുന്നു ദുനിയാവും.
ഈ കറാമത്വങ്ങളുടെ ഗുണം എന്ന് പറഞ്ഞാല് ഒന്നും അറിയാത്ത ആളുകൾക്ക് അവര് എന്താക്കും, ഈ കറാമത്ത് കാണിക്കുമ്പോ അവരെ ആശ്രയിച്ചിങ്ങനെ.
നമ്മളൊരു അത്ഭുതത്തിനെ കാത്തിരിക്കുന്ന ഒരു ഒരു സ്വാഭാവികമായ ഒരു മനസ്സിന്റെ തേരാണത്.
ആ
ഒരു മാജിക് കാണുമ്പോൾ നമുക്ക് അത്ഭുതപ്പെടുമല്ലോ.
ഉം. അതെ.
ഈ നിറഞ്ഞു നിൽക്കുന്ന ഈ പ്രപഞ്ചത്തിന് നിങ്ങളെന്ന ഈ ശരീരത്തിന് നിങ്ങൾക്ക് ഇതുവരെ ഒരു അത്ഭുതമായിട്ട് തോന്നിയില്ല.
അത്ഭുതം തന്നെ.
മഹാകറാമത്താണ് ഈ ഇരിക്കുന്നത്.
ആ, അതെ. അത്ഭുതം.
ഏ
അത് അത്ഭുതം തന്നെ.
അതിലും വലിയൊരു അത്ഭുതം എന്താണ്? അള്ളാഹു എന്ന അത്ഭുതം അല്ലാതെ വേറെ എന്ത്?
മനുഷ്യന്റെ.
സിദ്ധി എന്ന് പറഞ്ഞാൽ സ്ഥൂലത്തിലുള്ളതാണ്. എന്ത് അത്ഭുതം കാണിച്ചാലും ചിലപ്പോ ഈ മരം മറച്ചിടാം, അതല്ലേ സിദ്ധി.
സിദ്ധി കിട്ടും ആളുകള്,
അതെ.
അതെ, വേണമെങ്കിൽ അത് ചെയ്യാം.
ആൾക്ക് സിദ്ധികളുണ്ട്.
പക്ഷെ അത് കണ്ടിട്ട് എന്താ ഇപ്പൊ കാര്യം എന്ന് വെച്ചാൽ ഉണ്ടെന്ന് പറയാം.
സിദ്ധികൾ സിദ്ധികള് പഠിപ്പിക്കണോണ്ട് അത് പഠിക്കുകയും ചെയ്യാം.
അത്ര.
അത് അതിനനുസരിച്ചിട്ട് പ്രാക്ടീസ് എടുക്കണ അത് ചെയ്ത ആൾക്കാർക്ക് സിദ്ധി കിട്ടും. അതൊരു ദിക്കറിൽ മുഴുകുന്ന ആളുകള് ഉണ്ട്. ആ ദിക്കറിൽ മുഴുകിയ ആൾക്ക് ആ സിദ്ധി. എന്നിട്ട് എന്താണ് എന്താണ് കിട്ട അതിന്റെ ഇതാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അള്ളാനെ കിട്ടുമോ അതോ സിദ്ധി എന്ന് പറയുമ്പോ എന്താ നടക്കുക? നിങ്ങള് ഒരു അത്ഭുതകരമായ ഒരു സംഭവം നടന്നു, നിങ്ങൾക്ക് നടന്നു കിട്ടുമ്പോൾ, അതായത് ഒരു ട്രെയിന് അരമണിക്കൂറോ ഒരു മണിക്കൂറോ നേരത്തെ പോണീനതിന് കുറച്ച് നേരത്തെ വന്നതോ, അല്ലെങ്കിൽ പിന്നെ ട്രെയിനിൽ സീറ്റ് കിട്ടിയെന്നോ, അതങ്ങനെയൊക്കെ. ഞാൻ ആ കയറിയപ്പം ഒരു സീറ്റ് ഇങ്ങനെ കാലിയായിരിക്കണം, അപ്പൊ എനിക്ക് വേണ്ടി ഇങ്ങനെ വരുന്നു, അപ്പൊ എനിക്ക് അവിടെ പോയി ഇരിക്കാനായി. ഇത് കറാമത്തായിട്ട് നിങ്ങൾ അങ്ങനെയല്ലേ കണക്കൂട്ടണത്?
ഉം.
എന്താണ് അതുകൊണ്ട്? ആ
ചിലര് പറയില്ലേ സിദ്ധന്മാർ.
പിന്നെ പിന്നെ നിങ്ങളാ വണ്ടിയിൽ നിന്ന് ഇറങ്ങണ്ടേ? ഏ ശരിന്നല്ലേ പോയത്, തിരിച്ചു വീട്ടിൽ തന്നെ വരണ്ടേ യാത്ര ചെയ്താലും?
ഉം. ഉം.
അതുപോലെയല്ലേ കറാമത്തിന്റെ ആകത്തുക. അള്ളാഹു എന്ന മഹാ അത്ഭുതത്തൊക്കെ നമ്മൾ നോക്കാതെ ചെറിയ ചെറിയ കറാമത്തിന്റെ പിന്നാലെ പോയിട്ട് നമ്മളെ ജീവിതം വെറുതെ വേസ്റ്റ് ആവും. നിങ്ങൾ ആ കറാമത്തുള്ള ആളാണ്, നിങ്ങൾക്ക് അറിയിട്ടാണ്.
ഉം. ഉം.
നിങ്ങൾ തന്നെ നിങ്ങളെ അംഗീകരിച്ചിട്ടില്ല അല്ലേ? എല്ലാവർക്കും സ്ഥിതി തന്നെ. നിങ്ങളെന്ന് പറയുമ്പോ നമുക്ക് വിഷമം വേണ്ട. എല്ലാവരും അത് തന്നെയാണ്, നമ്മളടക്കം അത് തന്നെ സ്ഥിതി. ആ വിഷയങ്ങളിലൊക്കെ അങ്ങനെ വരും. ആ ഭാഗത്ത് കൂടി ചിന്തിക്കുന്നു നമ്മൾ അള്ളാഹും അള്ളാഹുവിൻ്റെതുമായി നമ്മളെ നമ്മൾ വിട്ട് കൊടുത്ത് നമ്മൾ അള്ളാഹുവായി ഇരുന്നാൽ സുഖമായി, സന്തോഷമായി, വേറൊന്നും യാതൊരു പ്രയാസവും പ്രശ്നങ്ങളും. ഇത് അവനൊക്കായി വലിയ ആളാവാനും അവനൊക്കായി കുറച്ചും കൂടി അനുഗ്രഹം എനിക്ക് തോനെ കിട്ടാൻ അങ്ങനെയൊക്കെയല്ലേ ഇപ്പൊ അതിന്റെ
ഉം.
ഇവിടെ ഇപ്പൊ നമ്മൾ എത്ര ഏതൊക്കെ ആ നാട്ടുകാരാണ് നമ്മളിവിടെ ഇരിക്കുന്നത്? എന്തെങ്കിലും ഒരു പരിചയം മുമ്പുണ്ടോ? ഇപ്പൊ നമ്മൾ എത്ര ഐക്യത്തിലായിരിക്കുന്നത്? ഏഹ് ഇതിലും വലിയ അത്ഭുതങ്ങൾ ഇനി എന്താണ് ഇപ്പൊ തിരിയേണ്ടത്? ഒന്നോ പത്തോ അഞ്ചോ മിനിറ്റ് കൊണ്ടാണ് ഒന്നാക്കി തീർക്കുന്നത്. അത് വെറുതെ എന്തെങ്കിലും കഥ പറഞ്ഞിട്ടല്ല, ഒന്നാണെന്ന് നമുക്കത് ബോധ്യമാവും അല്ലേ? പത്ത് മിനിറ്റ് കൊണ്ട് ആയില്ലേ? നമുക്ക് ഇത് ഒന്നാണെന്നുള്ളത് വേറെ ആണോ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റൂലല്ലോ. ഇവിടുന്ന് പോകുന്നേരക്കെങ്കിലും ഇവിടുന്ന് ഇറങ്ങിയാ പിന്നെ വ്യത്യാസം വരും. അത് സ്വാഭാവികമായിരിക്കും. നമ്മൾ നമ്മൾ ഒന്നായിരിക്കല്ലേ ഇപ്പൊ. നല്ല രസമാണ്, നല്ല സുഖമാണ്, ഭയങ്കര സുഖം ജീവിതം.
സച്ചിദാനന്ദം. വേണ്ട.
ഒരു നൂലാമാലകളും നമ്മളെ ബാധിക്കില്ല.
എത്ര വെച്ച് പോകുന്നു, എത്ര തെറ്റിദ്ധാരണയും വേണ്ട.
അത് അവൻ്റെതും അവനുമായി നമ്മൾ മാറും. നിന്റെതും എനിക്കുമാണ് പ്രശ്നം ഉണ്ടായത്.
ഉം.
അത് ഇവിടുന്ന് പോക്കി തരും ഇവിടെ വന്നാല്
ഉം. ആ ആ ഏകത്വത്തിലേക്ക് ലയിക്കണം.
നിങ്ങളെ നമ്മൾ ശരിയാക്കി തരാം.
ഉം.
മരിക്കും മുമ്പേ മരിക്കുക.
അതെ.
മരിക്കുന്ന
കബലം
അത് മാ അതാണ് ഏറ്റവും ഉത്തമമായ മാർഗം.
ഉം.
അതാണ് സുഖമാകലും. മരിക്കുന്നതിന് മുമ്പ് മരിച്ച എന്തായാലും ആ പണിന്ന് ഒഴിവില്ലല്ലോ മരിക്കണീന്.
ഉം. ആ, അതാ പറഞ്ഞത്.
അത് കുറച്ച് നേരത്തെ മരിച്ചൂടെ?
ഉം.
പത്ത് വെച്ചിട്ടിരിക്കണം. വെറും നമ്മളൊക്കെ അതാ തീരുമാനിച്ചത്.
അതെ.
എന്തായാലും അതിന് ഒഴിവില്ല, ഒരാൾക്കും ഒഴിവില്ല.
ആ ആ അതുവരെ നിൽക്കേണ്ട ആവശ്യമില്ല, അതുവരെ കാത്തിക്കേണ്ട ആവശ്യമില്ല.
അത് ഏ അതുവരെ മാത്രം മുമ്പേ മരിച്ചാൽ നമുക്ക് കാണാലോ ഇവരെന്തൊക്കെ കാട്ടണമെന്ന്.
മരിക്കണം. ആ
മരിച്ചാത്തവരെന്തൊക്കെ കാട്ടണമെന്നുണ്ട് നമുക്ക് കണ്ടൂടെ.
അതെ അതെ.
സമാധിയാവുക.
ഏ
സമാധി എന്ന് പറയുന്നത്
മതി നിർവാണം അല്ലേ,
സമാധി സമാധി എന്ന് പറഞ്ഞാൽ
മരിക്കുന്ന മുമ്പ് മരിക്കുന്നതിന് ആ സമാധി എന്ന് പറയും.
സമാധി.
നിർവാണം, ബുദ്ധ എന്ന് പറയും.
സമാധി കേട്ടിട്ടുണ്ട്.
സാക്ഷാത്കാരം അല്ലേ.
എൻലൈറ്റ്മെന്റ്.
പക്ഷെ അതിലും കുറെ സ്റ്റേജുകൾ ഉണ്ട് എന്നൊക്കെ പറയുന്നു. അതന്നെ ആയി ചെന്ന് കഴിഞ്ഞാല് പക്ഷെ അത്യാവശ്യം സവികൽപ്പ സമാധി, നിർവികൽപ്പ സമാധി.
കുറെ ചക്രങ്ങള്, മറ്റേ കുണ്ടലി
സവികൽപ്പം എന്ന് വെച്ചാൽ നമ്മളായിട്ട് ഇങ്ങനെ ഇറങ്ങി വരാം.
വരും അവിടെ.
ഇപ്പൊ ബാബയ്ക്ക് ഇരിക്കണ പോലെ. മറ്റേന്ന് വെച്ചാൽ ഇരുന്നിരുന്നതിൽ കഴിഞ്ഞ് ആള് പോയി, ബോഡി അവിടെ ആയിട്ട് ഫ്രീ ആയി.
ഉം.
അതാണ് ലാസ്റ്റത്തെ സ്റ്റേജ്. അറിഞ്ഞൂടാ, ഞാൻ വായിച്ചത്.
നിങ്ങൾ എന്താ അനുഭവിക്കണ ഭാവന കണ്ടിട്ട്? സന്തോഷാണോ?
സന്തോഷം. എ- എനിക്ക് അനുഭവിക്കാനുള്ളത് എന്താണ്?
വേറെ നിങ്ങളെ അവസ്ഥ എന്താ?
വേറെ നമ്മുടെ നൈസർഗിക ചത്തുപോകുന്ന അവസ്ഥ.
നിങ്ങളെ അവസ്ഥ എന്താന്ന് ചോദിക്കുന്നത് ബാബനെ കണ്ടിട്ട്?
സന്തോഷമാണ്.
സമാധാനം.
സമാധാനം, സന്തോഷം. നമ്മളൊക്കെ അത് ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ സന്തോഷവും ആ വരുന്ന ഒന്നാക്കി തീർത്ത എല്ലാവരെയും സ്നേഹിക്കാനും സഹായിക്കാനും ഇപ്പോഴാണ് സന്തോഷം. സഹായിക്കുമ്പോൾ എന്തൊരു സന്തോഷമാണ്. ബാബ തന്നെ തന്നതാണ്, നൽകിയതാണ്. ബാബല്ലേ ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മൾ. അർഹൻ ബാബയാണ്. പക്ഷെ ഞാൻ അങ്ങനത്തെ ആഗ്രഹിച്ചിട്ടോ നോക്കിയിട്ടോ അല്ലല്ലോ പ്രവർത്തിക്കുന്നത്. നമ്മളൊന്നും അറിയാത്തൊരു സാധാരണ ഒരു ആളായിരുന്നു. ഒന്നുമില്ല. നല്ല കച്ചവടക്കാർ നല്ല കച്ചവടം ചെയ്യാൻ പഠിപ്പിച്ചു, എല്ലാം ബാബ പഠിപ്പിച്ചു. മക്കൾക്ക് നല്ല ഐശ്വര്യം കൊടുക്കാൻ പഠിപ്പിച്ചു. കുടുംബജീവിതവും ബാഹ്യമായ ജീവിതവും ആന്തരികമായ ജീവിതവും ഒക്കെ നന്നാവും.
അല്ലാതെ ഒരു കാട്ടിക്ക് പോവുക, മലക്ക് മലയ്ക്ക് പോവുക, തപസ്സിലേക്ക് അങ്ങനെ പേടിപ്പിച്ച് ശരീരത്തിന് ശരീരത്തിനെ പേടിപ്പിച്ച് ഇതാവുക, അങ്ങനെ
ഇതിന്റെ ഇതിനൊന്നും ആവശ്യമില്ല അല്ലേ? ഉം.
അത് ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ മനസ്സിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചെയ്യുന്ന ആ ഒളിച്ചോട്ടം, ഒളിച്ചോട്ടാണ് സംഗതി.
ഒളിച്ചു ഓടുന്നതാണ് പഠിപ്പിക്കണത്. ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാനാണ് അവരൊക്കെ പഠിപ്പിക്കണത്, വിശ്വാസികളൊക്കെ പഠിപ്പിക്കുന്നത്. അവിടെ ഒരു ജീവിതം ഉണ്ടെന്ന്.
ആ.
ബാബ ഇവിടെ തരും സ്വർഗം, നിങ്ങളെ കണ്ണ് തുറന്നു തരും. ബാബനെ ഏറ്റെടുത്താൽ അടുക്കാതെ കഴിയില്ലല്ലോ. ഇപ്പൊ ബാബ നോക്കുന്നുണ്ട്, പ്രപഞ്ചം ആകെ നിറഞ്ഞിരിക്കുന്നു. ബാബനെ നിങ്ങൾ നോക്കുന്നുണ്ടെന്ന് ബാബ കരണെങ്കിൽ നിങ്ങൾ അടുപ്പം ഇത് വരേണ്ടതാണ് അല്ലേ? അത് നടക്കും. പലവരോടും ബാബ ഇത് ഒരു രണ്ടു മണിക്കൂർ കൊണ്ട് പറഞ്ഞു കൊടുത്തു വിടും, ഇനി അതേറ്റ് പോയിക്കോളി എന്ന് പറയും. പക്ഷെ പോവും അവര്, കുറച്ച് ദിവസം അവരത് നഷ്ടപ്പെടുത്തും. മുറിയാതെ നിൽക്കണമെങ്കിൽ നമ്മൾ ആ ബന്ധം കണക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോഴേ അത് വികസിക്കുള്ളൂ എന്നാ എന്റെ അനുഭവത്തിൽ എനിക്ക് മനസ്സിലായി.
അതെ, അല്ലെങ്കിൽ നമ്മള് ആ ആ നമ്മളെ ബന്ധപ്പെട്ട വഴിക്ക് അങ്ങനെ പോ-
കട്ടാവും. നമ്മൾ വേറെ വഴിക്കിലാണെങ്കിൽ അതിലേക്ക് പോകും. ഇത് നിരന്തരം ആകർഷണീയമായ ഒരു ശിഷ്യൻ എന്നൊരു ആകർഷണമാണ്, ഒരു പ്രണയമാക്ക ആകർഷണമാണ്.
കുരങ്ങൻ പിടിക്കുന്ന പോലെ പിടിച്ചോളാം നമ്മൾ. കള്ളനെ പിടിക്കുന്ന കണ്ടിട്ടില്ലേ കുരങ്ങൻ? അല്ലാണ്ട് പൂച്ച പോലെയല്ല.
അത് നമ്മള് ഇതിന്ന് വരുമ്പം ചെയ്യേണ്ട കാര്യമാണ്. എന്തെങ്കിലും കോപ്പറാക്കി തരാൻ തട്ടിയിട്ട് കാര്യം നമ്മളെ ഉള്ളിന്ന് ആ പൊട്ടിത്തെറി സംഭവിക്കും. നമ്മൾ ദൈവികമായി തീരാനുള്ള നമുക്ക് അനുഭവങ്ങൾ വരുമ്പോ, യാഥാർത്ഥ്യത്തിന്റെ അനുഭവങ്ങൾ വരുമ്പോഴല്ലേ നമുക്ക് അതെല്ലാം സംഭവിക്കാൻ പറ്റില്ല. അത് പറഞ്ഞു ചെയ്ത് പറഞ്ഞു ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം എന്റെ അനുഭവം ഞാൻ പറഞ്ഞതാണെന്ന് മാത്രമേ. നമുക്ക് വിടാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. ദുബായിക്കും പോണ്ട, എനിക്ക് എവിടെ പോണ്ട, ജോലിയും വേണ്ട, നീ പോണില്ല എന്നൊക്കെ പറഞ്ഞു.
ഞാന് കൺഫ്യൂഷൻ,
ആകെ കിളി പോയിരുന്നു, കൺഫ്യൂഷനായിരുന്നു.
എനിക്കിപ്പോഴുള്ള ഒരു കൺഫ്യൂഷൻ.
എന്നെ പറഞ്ഞയച്ചതാണ്, എന്തി പറഞ്ഞയച്ചു. ഇപ്പൊ പറഞ്ഞയക്കണത് ദൈവികമാകുക എന്ന് പറയുന്നത് എല്ലാം ആയിരിക്കണ്ടേ, എല്ലാത്തിനും യോഗ്യത ഉണ്ടായിരിക്കണ്ടേ. ഒളിച്ചോട്ടല്ലല്ലോ. മക്കളുണ്ടായി, ശരീരത്തിന് മക്കളുണ്ട്, അവരെ വേണ്ട പോലെ പരിപാലിക്കേണ്ടതുണ്ട്, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. അത് നമ്മള് അവരൊക്കെ വിട്ടുപോയാൽ അവരെ ദൈവം നോക്കും. പക്ഷെ വേണ്ട പോലെ ആക്കിയിട്ട് മതി എന്ന് പറഞ്ഞിട്ട് ദുബായിക്ക് വന്നേ. ഇപ്പം കുറേശ്ശായിട്ട് പോക്ക് കുറച്ചാളെന്ന് പറഞ്ഞപ്പോൾ കുറച്ചിരിക്കുന്നു. പേപ്പർ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടക്കും.